ഈ മൂവ് ഓൺ ആയി വേറെ റിലേഷനാണ് എല്ലാം, പിന്നെ എന്തിനാ എന്റെ മേത്തേക്ക് ഇങ്ങനെ വരുന്നത്?
ഞാൻ പറഞ്ഞുതരാം.
വേണ്ട, ഈ ഇന്ത്യക്ക് ആരും ഒന്നും പറഞ്ഞയക്കണ്ട. ഈ അവിടെ മൂവ് ഓൺ ആയി എന്റെ ലൈഫ് നല്ല ഇതിലോ കൊണ്ടടക്കണമെന്ന് എനിക്കറിയാം. എന്നിട്ട് ഈ വെറുതെ ഓരോരുത്തരെ കൊണ്ട് ഇതാക്കേണ്ട ആവശ്യമില്ലാനോ.
മിർഫനെ ഞാൻ ചോദിച്ചോക്കിട്ട് ഞാൻ പറഞ്ഞുതരാം.
നിക്ക് നിക്ക് നിക്ക്, ഈ മിർഫ റിലേഷനിലാണോ?
അത് വേണേ ഞാൻ അവളോട് ചോദിച്ചോളാം. ഉം. ആ.
എപ്പായി?
ഒരു മൂന്നാഴ്ച മുന്നേ നിലമ്പൂരിലെ ജാജിദ് എന്ന് പറയുന്ന പയ്യൻ സോഷ്യൽ മീഡിയയിൽ ഒരു ലൈവ് ഇട്ട് ആത്മഹത്യ ചെയ്ത സംഭവം പലരും ഓർക്കുന്നുണ്ടാകും. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ അന്നൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ആ പയ്യൻ ലൈവിൽ എന്ന് പറഞ്ഞ കാരണം എന്താണ്? എന്റെ മരണത്തിന് ഉത്തരവാദി എന്റെ മുൻ കാമുകിയായിട്ടുള്ള ഹാഷ്മിയും പിന്നെ അവളുടെ വീട്ടുകാരുമാണ് എന്നുള്ളതാണ്. ആത്മഹത്യ ചെയ്യാനുള്ള കാരണമായിട്ട് അവൻ പറഞ്ഞ എന്താണ്? അവൾ അവനെ ചതിച്ചു, ഒരേ സമയം എന്നോടൊപ്പം മറ്റൊരുത്തനെ കൊണ്ട് നടന്നു, എന്നെ അവർ പോക്സോ കേസിൽ കുടുക്കി, കാരണം അവൾക്ക് പതിനേഴ് വയസ്സിലായിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ എന്നെ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറക്കി, എന്റെ കരിയർ നശിപ്പിച്ചു എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ആ പയ്യൻ ആത്മഹത്യയിലേക്ക് പോയത്. ആ ഒരു സമയത്ത് സോഷ്യൽ മീഡിയയിൽ അത് അത്യാവശ്യം വൈറലായിരുന്നു. നമ്മൾ ആ കണ്ടന്റ് കാഷ്വലി റിയാക്ട് ചെയ്ത് പോവുകയാണ് ചെയ്തത്. ആ വീഡിയോയുടെ അവസാനം ഞാനൊരു കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, ഇതിനൊരു മറുവശമുണ്ട്. ആ മറുവശം കേൾക്കുന്ന പക്ഷം തീർച്ചയായും അതിനെക്കുറിച്ച് സംസാരിക്കുന്നതായിരിക്കും എന്നുള്ളത്. അപ്പൊ എന്തായാലും ഞാൻ ആ വീഡിയോ ചെയ്ത് ഏകദേശം ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്റെ കമന്റ് ബോക്സിലും എന്റെ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഒരു ഐഡിയിൽ നിന്ന് നിരന്തരമായി ഇങ്ങനെ മെസ്സേജുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ മെസ്സേജ് എന്താണ്? ബ്രോ, ഞങ്ങൾ ഹാഷ്മിയുടെ വീട്ടുകാരാണ്, ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാനുണ്ട്, ഞങ്ങളുടെ വശം ആരും കേൾക്കുന്നില്ല, ബ്രോയെങ്കിലും കേൾക്കാൻ തയ്യാറാകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർക്കൊന്നും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. എന്തായാലും മെസ്സേജ് അയച്ചതല്ലേ, മനസ്സിലാ മനസ്സോട് എന്താക്കി ഞാൻ അവരെ കേൾക്കാൻ തയ്യാറായി. ഞാൻ അവർക്ക് എന്റെ ഫോൺ നമ്പർ അയച്ചു കൊടുത്തു. അങ്ങനെ അവരെന്നെ വിളിച്ചു, എന്നോട് ചില കാര്യങ്ങൾ സംസാരിച്ചു. ആ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കുറച്ച് തെളിവുകൾ എനിക്ക് അയച്ചു തരികയുണ്ടായി. അത് കണ്ട സമയത്ത് എൻ്റെ അമ്മ നമ്മൾ വിചാരിച്ചതിലും അപ്പുറമാണ് കാര്യങ്ങൾ. തെളിവ് സഹിതം ഓരോന്ന് നമുക്ക് കാണിച്ചു തരുന്ന സമയത്ത് നമ്മളത് അവഗണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അവിടെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ജാസിദിന്റെ വേർഷൻ എല്ലാവരും കേട്ടു. ഇനി കാമുകിയായിട്ടുള്ള ഹാഷ്മിയുടെ വേർഷൻ നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഈ ഹാഷ്മിയുമായി റിലേഷൻഷിപ്പിലായിരിക്കെ തന്നെ ഈ പറഞ്ഞ ജാസിദ് കൊച്ചിയിലേക്ക് ഒരു മൊബൈൽ ഷോപ്പിൽ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് അവിടെ മിർഫ എന്ന് പറയുന്ന പെൺകുട്ടിയുമായി ഇവൻ സൗഹൃദത്തിലാവുകയും പിന്നീട് പതിയെ പതിയെ ഇവർ ഒരുമിച്ച് താമസിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുകയും ചെയ്തു. ആര്? ഈ മിർഫയും ജാസിദും തമ്മിൽ. സ്വാഭാവികമായിട്ടും ഇത് ഹാഷ്മി എങ്ങനെയൊക്കെയോ അറിഞ്ഞു. അങ്ങനെ ഹാഷ്മി അതെന്താക്കി, സൂത്രത്തിൽ ചോദിക്കാനായി ഈ പറഞ്ഞ മിർഫയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് തപ്പി പിടിച്ചെന്താക്കി അവൾക്ക് മെസ്സേജ് അയച്ചു. ആ മെസ്സേജിന്റെ സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് വായിച്ചു തരാം, ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. നിങ്ങൾ തമ്മിൽ ഫിസിക്കലി എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അവൻ പറഞ്ഞു, അതുകൊണ്ട് ചോദിക്കുകയാണ്. ആര്? ഈ ഹാഷ്മി മിർഫയോട് ചോദിക്കുകയാണ് ചാറ്റിലൂടെ. അവൻ പറഞ്ഞു എന്നുള്ളത് ഹാഷ്മി മിർഫ സൂത്രത്തിൽ എറിഞ്ഞു നോക്കിയതാണ്. എന്നാലല്ലേ മിർഫ സത്യം പറയത്തുള്ളൂ. ബാക്കിയൊന്ന് വായിച്ചു നോക്കാം. ഞാൻ ചോദിക്കല്ല, he told me also എന്ന ലെവലിലാണ് ഇവിടെ എന്താക്കുന്നത് ഹാഷ്മി മിർഫയോട് ചോദിക്കുന്നത്. അപ്പൊ മിർഫേന് മറുപടി എന്താണ്? ഒരു മൂളിൽ മാത്രമാണത്. അപ്പൊ അന്നേരം ഹാഷ്മി ചോദിക്കുന്നത് ഉണ്ടോ? അപ്പൊ മിർഫ തിരിച്ചു പറഞ്ഞത് അവൻ പറഞ്ഞില്ലേ? അപ്പൊ ഹാഷ്മി അങ്ങോട്ട് ആ ഉണ്ടോ, സത്യമാണോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. അപ്പൊ അന്നേരം മിർഫയുടെ മറുപടി നിങ്ങൾ നോക്കണേ, എനിക്ക് തന്നോട് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അപ്പൊ ഏകദേശം പകുതി സംബന്ധിച്ച മട്ടാണ് അവിടെ അല്ലേ? അതിനുശേഷം മിർഫ പറഞ്ഞ് നിങ്ങളൊന്ന് നോട്ട് ചെയ്യണേ, അത് നൈറ്റ് എന്തോ ഒരു ഫീലിങ്സിൽ അങ്ങ് കഴിഞ്ഞു പോയതാ. എങ്ങനെയുണ്ട്? അതായത് നൈറ്റ് എന്തോ ഫീലിങ്സിൽ രണ്ടാളും തമ്മിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടു എന്നർത്ഥം. നിങ്ങളവിടെ ആലോചിക്കണേ, ഒരു കാമുകി ഉണ്ടായിരിക്കെ തന്നെ മറ്റൊരു പെണ്ണുമായി ഇവൻ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടു എന്നാണ് പറഞ്ഞു വരുന്നത്. ആരി ജാസിദ് മിർഫയുമായിട്ട്. ഇത് കേൾക്കുന്ന സമയത്തുള്ള ആശ്മിയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് വെക്കണം. അപ്പൊ ആശ്മി തിരിച്ചങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, റിഗ്രഷൻ ഒന്നുമില്ല ഇയാൾക്ക്, ആർക്കും മിർഫക്ക്? കാരണം കാമുകിയുള്ള മറ്റൊരുത്തനുമായിട്ടാണ് ഇവൾ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടത്, അതിന് റിഗ്രഷൻ ഒന്നും ഇല്ലേ എന്നാണ് ചോദിക്കുന്നത്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ പറയണ എന്താ, ഇതൊക്കെ കേൾക്കുന്ന അതിന്റെ അവസ്ഥ ആലോചിച്ചിട്ടുണ്ടോ? ആശ്മി തിരിച്ചങ്ങോട്ട് ചോദിക്കുകയാണ്. അപ്പൊ അന്നേരം മിർഫയുടെ മറുപടി എന്താണ്? അത് നൈറ്റ് എന്തോ ഫീലിങ്സിൽ കഴിഞ്ഞു പോയതാ, അതന്നെ അങ്ങോട്ട് പറയാണ്. അപ്പൊ അന്നേരം ആശ്മി ചോദിച്ചത് ഹും സെക്ഷുവലി അല്ലേ എന്നുള്ളത്. അപ്പൊ മിർഫേന്റെ മറുപടി എന്താ? അവൻ കരഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അന്നേരം ആശ്മി ചോദിക്കുന്നത് എപ്പോ? അന്നേരം മിർഫ തിരിച്ചു പറയുന്നത് അന്ന് തന്നെ എന്നുള്ളത്. പിന്നീട് ഇവരുടെ ചാറ്റ് ഇങ്ങനെ നീണ്ടു പോകുന്നുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞ ഇവര് തമ്മിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്ന് ഇവിടെ മിർഫ തന്നെ സമ്മതിക്കുന്നുണ്ട്. അപ്പൊ ഈ ചാറ്റോട് കൂടി ആശ്മി ജാസിദിന്റെ കള്ളക്കളി പൊക്കുന്നു. അങ്ങനെ ജാജിദിനെ വിളിച്ച് ഇവളെന്താക്കുന്നു, breakup ചെയ്യുന്നു. കാരണം ഇങ്ങനെ ഒരുത്തനെ കൊണ്ട് നടക്കേണ്ട യാതൊരു ആവശ്യമില്ലല്ലോ. കാമുകി ഇപ്പുറത്തുണ്ടായിരിക്കെ തന്നെ മറ്റൊരുത്തിയുമായി കളിച്ച് നടക്കുന്നവനുമായി എന്തിനു റിലേഷൻഷിപ്പ് വെക്കണം? അതോടുകൂടി ആശ്മി അങ്ങ് breakup ചെയ്തു. breakup ചെയ്ത് അവളുള്ള പാട്ട് നോക്കിപ്പോയി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന മിർഫ എന്തോ ഒരു കാര്യം പറഞ്ഞ് ആശ്മിയുടെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചു. അത് ആശ്മിക്ക് തീരെ പിടിച്ചില്ല. ആശ്മി എന്താക്കി, നേരെ ജാസിദിനെ അങ്ങ് ഫോൺ ചെയ്തു. ആ ഫോൺ ചെയ്തതിന്റെ റെക്കോർഡ് ഇവർ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ഒന്ന് കേട്ടോ.
ഹലോ ജാസിദ, ഞാൻ ഹാഷ്മിയാണ്.
ഹലോ. ആ പറയ്.
എവിടെ?
ഞാൻ എറണാകുളത്ത്.
അല്ല, എന്തിനാ മിർഫ് എന്തിനാ എന്റെ മെസ്സേജ് ആക്കണേ?
എന്താ പറഞ്ഞേ?
എന്തിനാ? അല്ല, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആയിക്കൂടെ? എന്തിനാ എന്തിനാ ഇങ്ങനെ ഇട്ട് ഇടങ്ങേറാക്കണേ?
എന്താ പറഞ്ഞ പറയ്.
എന്തോ ആയിക്കോട്ടെ,
എന്താ എനിക്ക് മെസ്സേജ് അയച്ചേ? അങ്ങോട്ട് മെസ്സേജ് അയച്ചിരുന്നോ?
ഞാൻ ആർക്കും അങ്ങോട്ട് മെസ്സേജ് അയക്കാൻ നിന്നിട്ടില്ല. ഈ മൂവ് ഓൺ ആയി വേറെ റിലേഷനാണ് എല്ലാം, പിന്നെ എന്തിനാ എന്റെ മേത്തേക്ക് ഇങ്ങനെ വരുന്നത്?
ഈ എന്താ അയച്ച പറയും, ഞാൻ ചോദിച്ചോളാം, ഞാൻ പറഞ്ഞുതരാം.
വേണ്ട, ഈ ഇന്ത്യക്ക് ആരും ഒന്നും പറഞ്ഞയക്കണ്ട. അജ്മൽ ഷാനെ കൊണ്ടാണെങ്കിൽ ഈ എന്തിനാ മെസ്സേജ് അയപ്പിച്ചത്?
അജ്മൽ ഷാനെ കൊണ്ട് ഞാൻ അയപ്പിച്ചിരുന്നോ?
ഏ
ഞാൻ എന്താ അയപ്പിച്ചേ? ഓൻ എന്നോട് ചോറ് കഴിഞ്ഞിട്ട് ഞാൻ ഇന്നലെ മിഞ്ഞാന്ന് നേരെ വളർത്തേക്കാ പോയത്. ശിവന്റെ അടുത്ത് പോയിട്ട് പിന്നെ ഞാൻ ശിവന്റെ അടുത്ത് അങ്ങോട്ട് വന്നിട്ട് ആ ഉം.
അതിന്റെ നിഷിതനായിട്ട് ഈ വന്നു. ഈ എനിക്ക് നല്ല കാര്യമുണ്ട്. ഈ അന്ന് ഷി- ഞാൻ സ്നാപ്പ് എടുത്ത് നോക്കിയപ്പോ ഷിതായിട്ടുള്ള ഇത് കണ്ടപ്പോ എനിക്ക് തോന്നി ഈ ഷിത തമ്മിൽ ഭയങ്കര അടുപ്പാണെന്നുള്ളത് അല്ലേ? എന്നിട്ട് ഞാൻ ഏ
ഓ എന്നോട് എന്റെ എന്നോട് ചോദിച്ചു.
എന്ത്?
ഹലോ, ഒരു മിനിറ്റ്.
ആ
ആഹാ, ഇവനാള് കൊള്ളാലോ. ഒരു ഭാഗത്ത് മിർഫ, മറ്റേ ഭാഗത്ത് ശിത. ആ കൊള്ളാം. അധികം ഞാനൊന്നും പറയില്ല, കാരണം മരിച്ചു പോയ പയ്യനല്ലേ, അവന്റെ വീട്ടുകാരുടെ മാനസികാവസ്ഥ കൂടി പരിഗണിക്കണമല്ലോ. സാധാരണ ഇങ്ങനല്ലേ ഞാൻ പറയേണ്ടത്. കഴിഞ്ഞില്ല, ബാക്കിയും കൂടി ഒന്ന് കേട്ടോക്കാം.
ഈ അവിടെ മൂവ് ഓൺ ആയി എന്റെ ലൈഫ് നല്ല ഇതിലാ കൊണ്ടടക്കണമെന്ന് എനിക്കറിയാം. എന്നിട്ട് ഈ വെറുതെ ഓരോരുത്തരെ കൊണ്ട് ഇതാക്കേണ്ട ആവശ്യമില്ലാനോ.
എനിക്കല്ല, ഞാൻ അജ് അജ്മൽ ഷാനോട് ചോദിച്ചോക്ക്. ഇത് ചോദിച്ചോ.
എന്താണെങ്കിലും എനിക്കറിയില്ല ഈ എങ്ങനെ ഇത്ര പെട്ടെന്ന് ഇതായിട്ട് വേറെ റിലേഷനിലായി മെർഫായിട്ട് എന്തൊക്കെ ഉണ്ടായി അതിന്റെ ഇടക്ക്.
ഓനക്ക് ഞാൻ പറഞ്ഞത് ഇഷ്- ഞാൻ പറഞ്ഞേ ഞാൻ പറഞ്ഞേ
അപ്പൊ ഞാൻ എന്ത് പൊട്ടത്തിയായിരുന്നു ഇത്രയും കാലം ഞാൻ എന്റെ ഒപ്പം നിന്നാള്.
ഇനി ഓളൊക്കെ പറ്റിക്കണ ഇന്നോ ഇന്നോട് ഈ ഓരോന്നോണ പറയണോ?
ഈ അജ്മൽ ഷാ ഞാൻ ചോദിച്ചു, ഞാൻ അവരോട് പറഞ്ഞു ഞങ്ങൾ നിർത്തിയതാണ്, ഞാൻ ഇനി പോയില്ല എന്താണ് ഈ എന്റെ വർത്താനം ഞാൻ കുറെ കേട്ടാണ് പറഞ്ഞത്. ഓ ഇന്റെ ഫോൺ വെച്ച് പോയതാ. മിർഫനെ ഞാൻ ചോദിച്ചോക്കി, ഞാൻ പറഞ്ഞുതരാം.
നിക്ക് നിക്ക് നിക്ക്, ഈ മിർഫ റിലേഷനിലാണോ?
അത് വേണേ ഞാൻ അവരോട് ചോദിച്ചോളാം. ഉം. ആ
എപ്പായി?
മിനിഞ്ഞാന്ന്.
ഓ, ഈ ഓക്കെ ആണോ? ലൈക്ക് എല്ലാം കൊണ്ട് ഈ ഓക്കെ ആണോ?
ഞാൻ ഓക്കെ വരുന്നുണ്ട്.
മൂവ് ഓൺ ആയോ ഈ കംപ്ലീറ്റ്ലി?
ഇല്ല, ഓക്കെ ഇപ്പോൾ
ഈ ഓളെ ഫീലിങ്സും വെച്ച് കളിക്കണോ ഇനി?
ഞാൻ ആരെ ഫീലിങ്സ് ഞാൻ ആരെ ഇടങ്ങാറാക്കാൻ ഞാൻ അന്ന് ഞാൻ പോണില്ല.
എനിക്ക് ഞാൻ ജാബറിനെ വിളിച്ചിരുന്നു, ജാബറിനെ വിളിച്ചിരുന്നു. ജാബിയൊക്കെ എന്നോട് കൊറേ സംസാരിച്ചു എന്നെ പറ്റിയിട്ട്. ഞാൻ ഇപ്പൊ എന്റെ കസിന്റെ വീട്ടിലാണ്. ഞാൻ കസിൻ ഇവിടുത്തെ ഷംനാദിനോട് ഞാൻ പറഞ്ഞെല്ലാം,
എന്താ പറഞ്ഞ ഈ
ആരോടൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ ദാ ഓന്റെ പെങ്ങളെ ഫോണെന്നാ ഞാൻ എനിക്ക് വിളിക്കണേ. ഷാരൂഖ് ഖാനെ കോണ്ടാക്ട് ചെയ്യണം പറഞ്ഞ് നിക്കായിരുന്നു. ജാബി ആണെങ്കിൽ എന്നോട് ചോദിക്കും.
എന്താ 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 പ്രശ്നം എന്താ?
പ്രശ്നമൊന്നുമില്ല എനക്ക്. അനക്ക് ഇനി എന്ത്, അനക്ക്.
ആ ബെസ്റ്റ്. അപ്പൊ ഇവിടെ ശരിക്കും ആരാരെയാണ് ചതിച്ചത്? ഇത് കേട്ടെടുത്തോളം ജാസിദ് ആഷ്മിനെ ചതിച്ചതായിട്ടാണ് എനിക്ക് ഫീൽ ആയത്. ആഷ്മിയുമായി breakup ആയ ഉടനെ തന്നെ മിർഫയുമായി റിലേഷൻഷിപ്പിലായി എന്നിവിടെ ജാസിദ് തുറന്ന് സമ്മതിക്കുന്നുണ്ട് അല്ലേ? അതിനപ്പുറത്തേക്ക് ഇനി എന്താ വേണ്ടത്? കഴിഞ്ഞില്ലേ കേട്ടോ. ഇനി ഇതിനേക്കാളും ഗൗരവമായിട്ടുള്ള മറ്റൊരു കാര്യമുണ്ട്. ജാസിദിന്റെ ലൈഫിൽ മിർഫയും ആഷ്മിയും മാത്രമല്ല കാമുകിമാരായിട്ട് വന്നിട്ടുള്ളത്. ഇതിനു മുമ്പ് ഇതേമാതിരി ഒരുപാട് ആളുകൾ വന്നു പോയിട്ടുണ്ട്. അവരുടെ അടുത്തൊക്കെ വളരെ മോശമായിട്ടാണ് ഈ ചങ്ങായി പെരുമാറിയിട്ടുള്ളത്. ഇപ്പൊ ആഷ്മിയുമായി breakup ആയതിനു ശേഷം അവരുടെ നാട്ടിൽ വെച്ച് തന്നെ ജാസിദിനാൽ പറ്റിക്കപ്പെട്ട മറ്റൊരു പെൺകുട്ടി ആഷ്മിയുടെ ഉമ്മയുമായി ബന്ധപ്പെടുന്നുണ്ട്. അതിന് വോയിസ് റെക്കോർഡ് വരെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്, ഹെഡ്സെറ്റ് വെച്ച് നല്ലോണം മനസ്സിലാവും. എന്തായാലും നമുക്ക് കേട്ടോക്കെ, ഞാനത് ഓരോ പാട്ട് പാട്ടായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തരാം.
എനിക്ക് പ്രശ്നമല്ല, ഓള് ഇന്റെ അടുത്തേക്ക് വരുന്നില്ല, ആൾക്കാരെ വരുന്നിച്ച് പ്രശ്നമല്ല.
ആ
നിങ്ങൾക്ക് എന്താ പ്രശ്നം?
ആര്?
എന്റെ ഉമ്മാനോടും ചോദിച്ചില്ല.
ആ ആ ഈ വരണേന് അങ്ങനെ
ഓ എനിക്ക് ഞങ്ങൾ പെരീക്ക് വരുന്നതിന് എനിക്ക്
അനക്ക് പ്രശ്നല്ല. പിന്നെ എന്തിനാണ് അങ്ങനെ തന്നെയാണ്.
പിന്നെ ഉമ്മാക്ക് പ്രശ്നമല്ല.
അങ്ങനെ തന്റെ ഉമ്മാക്ക് അനുഭവിച്ചില്ലേ, അതെ അതിലെ ഡബിളാണ് ഞാൻ അനുഭവിക്കുന്നത്.
ആ
ഓക്കെ, ഇവിടെ ഉദ്ദേശിച്ച മറ്റൊന്നുമല്ല, ഈ ജാസിദ് ഇടയ്ക്കിടെ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ പോകാറുണ്ട്. അപ്പൊ അത് ഈ പെൺകുട്ടിയുടെ ഉമ്മ ചോദ്യം ചെയ്യുന്ന സിറ്റുവേഷൻ വന്നപ്പോൾ ആ ഉമ്മയോട് ജാസിദ് തിരിച്ചു പറഞ്ഞ കാര്യങ്ങളാണ് ഇവിടെ ഇവർ ഡിസ്കസ് ചെയ്യുന്നത്. ഇവൾക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്നുള്ള രീതി. എന്തായാലും ബാക്കിയും കൂടി കേട്ടോ.
ആ ആ ശരിക്കും ഓനെ പോലീസിൽ കൊടുക്കേ വേണ്ടത്.
ഇതിപ്പോ നമ്മളെ വേണ്ടി പറയും. കൊടുക്കാൻ കേസ് കൊടുക്കാം.
അതിന് അതെ കേസ് കൊടുക്കേ വേണ്ടത്. പക്ഷെ ഞാൻ എനിക്ക് കളിക്കാൻ അറിയാനിട്ടല്ല.
ഓളെ ഫോട്ടോ ഉണ്ട്, ഓളെ നേരത്തെ ഫോട്ടോ ഞാൻ പറഞ്ഞ അതേ ഫോട്ടോ എനിക്ക് അതിലും വെച്ചിട്ടുണ്ട് അപ്പൊ ഞാൻ ഡിലീറ്റ് ഡിലീറ്റ് ചെയ്ത് കണ്ണു മുന്നിൽ വരുന്നില്ലേ, അത് വെച്ചിട്ട് ഞാൻ
ആ ഓളെ ഫോട്ടോ ഉണ്ട്. ആ ആ ആ ആ ആ ഓളിതേപോലെ ഫോട്ടോ എടുത്തിട്ടുണ്ടാവും. ഞങ്ങൾക്കറിയാം ഓളതിൽ പെട്ടൊക്കെയാണെന്നുള്ളത് നല്ലോണം ഞങ്ങൾക്കറിയാം.
ഇത് ജാജിദിന്റെ വലയിൽ കുടുങ്ങിയ മറ്റൊരു പെൺകുട്ടിയെ കുറിച്ചാണ് ഇവർ സംസാരിക്കുന്നത്. I think മിർഫയെ കുറിച്ചാണെന്ന് തോന്നുന്നു. എന്താണ് അവരിതിൽ പറയുന്നത്? അവളുടെ ഫോട്ടോ അവൻ എടുത്തു വെച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ അന്നേരം ഈ സംസാരിക്കുന്ന പെൺകുട്ടി എന്താ പറയുന്നത്? എന്റെ ഫോട്ടോയും എടുത്തു വെച്ചിട്ടുണ്ട്, ഞാൻ അത് അവന്റെ മുന്നിൽ വെച്ച് തന്നെ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു എന്നുള്ളത്. അപ്പൊ അവൻ കാമുകിമാരായിട്ടുള്ള എല്ലാവരുടെയും ഫോട്ടോസ് കയ്യിൽ വെച്ചിട്ട് ഭീഷണിപ്പെടുത്തൽ ഇവർ പതിവായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ബാക്കി കേട്ടോ.
ഏതായാലും ഓളെ മെൽബണിന്റെ ഉള്ളിലേക്ക് എന്നെ വിളിച്ചു പോയത് അവന്റെ ധൈര്യം നോക്കിയ.
ആരും അറിയില്ല.
നിന്നാ മതി.
ആരും അറിയില്ല, ഈ നിന്നെന്നാ മതിന്നല്ലേ?
ഓന് ഇഷ്ടാണ് പറയാതെ ഒരു ഭയങ്കര
ഉം. അന്നെ മാത്രല്ല, എന്റെ മകള് മാത്രല്ല, എത്ര പെൺകുട്ടികളതിൽ പെട്ടിക്കണെന്ന് ആർക്കറിയാ?
ഞാൻ പറഞ്ഞോളേ, അത് കമ്പനി ആയ ടൈമിൽ നമ്മളൊരു ആങ്ങളൊരു സ്നേഹത്തിലാണ്.
ഉം. ആ ആ ആ ആ
ഞാൻ എന്റെ ഇഷ്ടം കാണിച്ചത്.
ആ
ഓക്കെ, മെൽബൺ എന്ന് ഉദ്ദേശിച്ച അവിടെ എന്തൊരു ഹോട്ടലാണ്. അപ്പൊ അതിൽ അതിനുള്ളിലേക്ക് വിളിച്ചു കൊണ്ടുപോയി ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് സ്ഥാപിക്കാൻ വേണ്ടി ഇവൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ഇവിടെ ഒഴിഞ്ഞു മാറുകയായിരുന്നു. അതിനെക്കുറിച്ചാണ് ഇപ്പൊ പറഞ്ഞു വെച്ചത്. എന്തായാലും ബാക്കിയും കൂടി കേട്ടോക്കാം.
ഞാൻ അവിടെ പുറത്തിരിക്കാറ് പോയിങ്ങാണ്ട് മുടി മുടി മുടിച്ച മരിച്ചു ചങ്ങായി.
ആ. അന്നെ എവിടുന്ന് മുടി പിടിച്ചലിച്ചൊക്കെ?
ആ, ഞങ്ങളവിടെ ഇങ്ങനെ ഇരിക്കാതെ മുന്നിൽ ഇങ്ങനെ ഇരിക്കാതെ എന്റെ ബാൽക്കണി പോലെ ഇരിക്കുന്നത്.
ആ ആ ആ ആ ആ ആ
അവിടെ ഇങ്ങനെ ചാരി ഇരിക്കാൻ പോണി കഴിച്ചിട്ട് മുടി പോയപ്പോ ഇങ്ങനെ ഓന്റെ നാടല്ലേ അത്.
ആ ആ
ഇവിടെ ഇങ്ങനെ പോയപ്പോ മുടി പൊടിച്ച മരിച്ചു. കോളേജിന് മുന്നിൽ ഞങ്ങൾ കോളേജിൽ ലൈറ്റിട്ടില്ല, എല്ലാവരും കാറിൽ ലൈറ്റിട്ടാണ്.
ആ ആ ആ ആ.
ഞങ്ങളോട് കാര്യം വരാൻ ഒറ്റ വരുന്നില്ല.
ഉം ഉം ഉം.
അങ്ങനെ പല ഇതുണ്ടോ കാറിൽ വന്നിരിക്കുക.
പലതുണ്ട്. ഉം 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 ഉം.
ഞങ്ങൾ അവിടെ കാറ് നിർത്തില്ല, ഫ്രണ്ടിൽ പോയിട്ട് കുറെ കാറുണ്ട്.
ഓന്റെ വീട്ടില് ഞാൻ പോയി പ്രശ്നം ഉണ്ടാക്കിയാണ്. ഓന്റെ വീട്ടിൽ പോയിട്ട് ഞാൻ ഓന്റെ ഉമ്മാനോട്, അതിന് ഓന്റെ വീട്ടുകാരെ ഓനെ ഒഴിവാക്കിയിട്ടൊക്കെയാണ്.
അത് പറഞ്ഞേ അതന്നെ ഈ പ്രശ്നം കൊണ്ട്.
ഉം, ഈ പ്രശ്നം കൊണ്ട്. എന്നിട്ട്
ആ, എന്നിട്ട് ഫോട്ടോ എടുത്ത് അവിടുന്ന്.
ആ ഉം ഉം.
ആ,
ആ, എന്നിട്ട് അന്നെ അവിടെ നിന്ന് അതിന്റെ ഉള്ളിന്ന് അന്നെ എന്തിനറിയാൻ ചെയ്തത്?
ഓന്റെ ഫോട്ടോ. ആ, ഉമ്മാനോട് പറഞ്ഞു, ഓള് മോളെ ഇംഗ്ലീഷ് കിട്ടിയിട്ടില്ല, ഞാൻ കാണിച്ചു കൊടുക്കുന്ന
അന്നെ ട്രാപ്പിൽ പെടുത്താൻ. ആ, അന്നെ കിട്ടിയിട്ടില്ലേ എന്റെ ഉമ്മാനോട്?
ഉമ്മാനോട്. എന്റെ അമ്മാക്ക് കാണിച്ചു കൊടുക്കുന്ന.
എന്റെ ഉമ്മ എന്റെ മകളോടൊന്ന് വന്ന് പറയോ അവലെ ഇത്? അല്ല, ഈ സത്യങ്ങളെ എന്റെ മകൾ അതിൽ പെട്ടൊക്കെയാണ്. എന്റെ ഉമ്മാനോട് ചോദിച്ചാല് ആ ഓൻ ഇങ്ങനത്തെ ഫാമിലിയെ നോക്കണതേ, അതായത് വാപ്പ ഒഴിഞ്ഞ് നോക്കിയിട്ട് ഇതന്നെ.
ഓന്റെ രണ്ട് മൂന്ന് ഫോട്ടോ ഉണ്ട്.
ആ, ഓന്റെ തടിക്ക് കേടില്ല. എന്നെ പറ്റി പറഞ്ഞ അതിന്
നിങ്ങളെ പറ്റി എന്താ പറഞ്ഞത്?
എനിക്കറിയാ.
നിങ്ങള് ഇങ്ങനെ വേറെ പോ.
ആ.
ഈ സംഭാഷണം ഏകദേശം എല്ലാവർക്കും ഒരു പിടുത്തം കിട്ടിയെന്ന് തോന്നുന്നു. അപ്പൊ ഇവന്റെ പരിപാടി തന്നെയാണ്. അധികം ഉപ്പമാരില്ലാത്ത ഫാമിലിയിൽ കയറിയുള്ള പെൺകുട്ടികളുമായി സൗഹൃദം സ്ഥാപിക്കും. എന്നിട്ട് മെല്ലെ മെല്ലെ ആ സൗഹൃദം പ്രണയത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കും. എന്നിട്ട് അവരുമായി ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഓഫർ ചെയ്യും. ചിലർ അതിന് വഴങ്ങി കൊടുക്കും, ചിലർ അതിന് വഴങ്ങി കൊടുക്കില്ല. എന്നിട്ട് അവസാനം എന്താക്കും, അവരുടെ ഫോട്ടോസ് എടുക്കും. അത് വെച്ചിട്ട് അവരുടെ ഉമ്മാനെ ഭീഷണിപ്പെടുത്തും, നിങ്ങളുടെ മകളെ എനിക്ക് കെട്ടിച്ച് തന്നിട്ടില്ലെങ്കിൽ ഈ ഫോട്ടോസ് വെച്ച് ഞാൻ പലതും ചെയ്യും. ഇതൊക്കെയാണ് ഇവന്റെ പരിപാടി എന്നതാണ് കേട്ട് ഈ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പൊ ഒരേ സമയം ഒരുപാട് പെൺകുട്ടികൾ ഇവൻ കാരണം പറ്റിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അവസാനം അവർ തമ്മിൽ പരസ്പരം അങ്ങോട്ട് കൊണ്ട് കോൺടാക്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വന്നു അല്ലേ? എനിക്ക് തോന്നുന്നത് ലാസ്റ്റ് ഈ പറ്റിക്കപ്പെട്ട പെൺകുട്ടികൾ തിരിച്ചു ഞങ്ങൾക്ക് നല്ല രീതിയിൽ പണി കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. കയ്യിൽ നിന്ന് പോയി എന്ന് കണ്ടപ്പോൾ അവന്റെ മുന്നിൽ ചിലപ്പോൾ ആത്മഹത്യ ഇല്ലാതെ വേറെ ഓപ്ഷൻ ഒന്നും കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെ കയറി തൂങ്ങിയിട്ടുണ്ടാകും. അതാണ് കേട്ടോ എനിക്കിതിൽ നിന്നും തോന്നുന്നത്. എന്തായാലും ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലായി, അറിഞ്ഞിടത്തോളം ഇവൻ ആട് തീരെ വെടുപ്പല്ല എന്നുള്ളതാണ്. എന്താണ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് തോന്നുന്നത്? ആരുടെ ഭാഗത്താണ് ന്യായം എന്നുള്ളതാണ് നിങ്ങൾക്ക് തോന്നുന്നത്? ആത്മഹത്യ ചെയ്ത ആ പയ്യന്റെ ഭാഗത്താണോ അത് അവന്റെ കാമുകിയുടെ ഭാഗത്താണോ? എന്താണ് ഇതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.